ആനരാത്രി.
ഒരു മിനിറ്റ്. ആര് പറയുന്നത് പോലെ ആര് രാത്രി ഒരു ആനരാത്രി എന്ന് പറയുന്നത് പറയുന്നത്.
പകൽ ഹോട്ടൽ റൂമിന്റെ ചുവരിൽ കുറെ കറുത്ത കുതിരകൾ രാത്രിയിലേക്ക് കുതിച്ചു പായുന്നു. പകൽ ഹോട്ടൽ റൂമിന്റെ ചുവരിൽ കുറെ കറുത്ത കുതിരകൾ രാത്രിയിലേക്ക് കുതിച്ചു പായുന്നു. രാത്രിയായാൽ അവളുടെ ശരീരം നിറയെ തലമുടിയിൽ നിന്നും പിറന്നുമുറ്റിയ കറുത്ത കുതിരകൾ തലങ്ങും വിലങ്ങും പറന്നുപായുന്നു. ആരിവയെ പിടിച്ചുകെട്ടി നിലയ്ക്ക് നിർത്തിടും. അവളുടെ മുലക്കണ്ണിൽ നിന്നൊരെണ്ണം എന്റെ കണ്ണിലേക്ക് വെടിയുണ്ട പോൽ ചീറിയടുക്കുന്നു. കുതിരയോട്ടക്കാർ തോറ്റിടത്ത് ഞാനെങ്ങനെ ജയിച്ചു കേറിടും? കുതിരകളെ പുല്ലുകൾ കണക്കെ വകഞ്ഞുമാറ്റി ഗുഹാമുഖത്തോടെ ഒരു കുതിരയിൽ പാഞ്ഞുപോകുന്നു. കുതിരകളെ പുല്ലുകൾ കണക്കെ വകഞ്ഞുമാറ്റി ഞാൻ ഗുഹാമുഖത്തൂടെ ഒരു കുതിരയിൽ പാഞ്ഞുപോകുന്നു. അവൾ കൈയെടുത്ത് മുടിയുലച്ചതും കുറെ കുതിരകൾ തെറിച്ചു ചെന്നൊരു മരത്തിലിരിക്കുന്നു. മരത്തിലിലകൾ കുതിരകളെപ്പോൽ പറന്നു ചാടുന്നു. ഈ ഗുഹയ്ക്ക് ഒരിക്കലും അന്തമില്ലെന്നോ? ഈ കുതിരയ്ക്ക് ക്ഷീണമില്ലെന്നോ? ഈ രാവൊരു പെരുങ്കുതിരയായെങ്കിൽ, പകൽ അതിന്റെ കണ്ണിൽ ചത്തുകിടന്നെങ്കിൽ. ഈ ഗുഹയ്ക്ക് ഒരിക്കലും അന്തമില്ലെന്നോ? ഈ കുതിരയ്ക്ക് ക്ഷീണമില്ലെന്നോ? ഈ രാവ് ഒരു പെൺകുതിര പെരുങ്കുതിരയായെങ്കിൽ, ഈ രാവൊരു പെരുങ്കുതിരയായെങ്കിൽ, പകൽ അതിന്റെ കണ്ണിൽ ചത്തുകിടന്നെങ്കിൽ എന്നാണ് ഒരു ആനരാത്രി. എന്തായാലും കളത്തറ.